ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോട് മുന്നേ ഇട്ട വീഡിയോയിലൊക്കെ ഓരോരുത്തരുടെ കമൻറ്റ് വഴി ചോദിച്ചിരുന്നു, ചേച്ചിയുടെ കുഞ്ഞു പച്ചക്കറിത്തോട്ടം ഒന്ന് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കുഞ്ഞു പച്ചക്കറിത്തോട്ടമാണ്. അപ്പം ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും നിങ്ങൾ അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ പച്ചക്കറി, അതായത് എൻ്റെ കുഞ്ഞ് അടുക്കള തോട്ടത്തിലേക്ക് നമുക്ക് വേഗം ഒന്ന് പോയിട്ട് വന്നാലോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ചെറിയ തോതിൽ ഒക്കെ ഇത്തിരി ഇത്തിരിയൊക്കെ മുറ്റത്ത് ചാക്കിലും അതുപോലെ തന്നെ നമ്മുടെ ചട്ടിയിലും അങ്ങനെയൊക്കെ നട്ട് നട്ട്. അപ്പോൾ എനിക്കിതുപോലെ പറമ്പിൽ നടാനൊന്നും സ്ഥലമില്ലായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കുറച്ച് നമ്മുടെ മുറ്റത്ത് നിന്ന് റബ്ബർ മുറിച്ച് എനിക്ക് ഇത്തിരി സ്ഥലം റെഡിയാക്കി തന്നതാണ്. അങ്ങനെ എന്താ നമ്മുടെ വെള്ളരിക്ക, അതായത് ഞാൻ ഇപ്പോൾ ഒരു 2-3 ട്രിപ്പ് ഞാൻ വിളവെടുത്തു. അപ്പോൾ ഇത് കണ്ട എന്താ വെച്ചാൽ ഞാനാകെ ഒരു 6 ചുവട് 6 മൂട് മാത്രം നട്ടിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലൊക്കെ നട്ടോ ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. സാധാരണ കണ്ടത്തിലും അങ്ങനെയൊക്കെയാണ് ഞാൻ നട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ പറമ്പിൽ നട്ടോ ഉണ്ടാവുമോന്നൊന്നും അങ്ങനെ എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട് നോക്കിയതായിരുന്നേ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ വേസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞാൻ നട്ടതാണ്. പക്ഷെ നല്ല സൂപ്പർ, നല്ല എന്താ പറയണ്ടേ, നല്ല കയ്പൊന്നും ഇല്ലാത്ത, നമുക്കിതിന് അകത്തേതാണെങ്കിലും നമുക്ക് പച്ചക്ക് തിന്നണമെങ്കിലും അതിൻ്റെ അകത്തേതൊന്നും കളയണ്ട, നമുക്ക് നല്ല ഫ്രഷായിട്ട് മുറിച്ചിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് തിന്നാൻ കണക്കിനുള്ള നല്ല സൂപ്പർ നല്ല വലിപ്പമുള്ള വെള്ളരിക്ക എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വിഷുവിനൊക്കെ കണി വെക്കാനൊക്കെ ആണെങ്കിലും ഇത് തന്നെ മതി. എനിക്കൊന്നും കടയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്ക് വെള്ളരിക്ക നല്ല വിളവെടുപ്പായിരുന്നു എൻ്റെ വെള്ളരിക്കയുടെ. പിന്നെ കണ്ടോ നമ്മുടെ വഴുതനയാണേലും എനിക്ക് ഒന്നരാടൻ എന്താ പറയുക, ഒന്നരാടൻ എനിക്ക് പറിച്ചെടുക്കാനുള്ള വഴുതനങ്ങയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും ഞാൻ ഇതിന് നല്ല പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുവേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാരവും ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ കഞ്ഞിവെള്ളവും പിന്നെ എന്താണെന്ന് വെച്ചാൽ ബാക്കി വരുന്ന ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ച് ലൂസാക്കിയിട്ടൊക്കെ ഇതിൽ ചോട്ടിലൊഴിച്ച് കൊടുക്കുമായിരുന്നേ. പിന്നത്തെ എൻ്റെ അടുക്കള തോട്ടത്തിലുള്ളതാണ് നമ്മുടെ പയറ്. അപ്പം ഞാൻ പയറിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് നല്ല 18 മണി പയറെന്ന് പറയുന്ന നല്ല വലിപ്പമുള്ള ടൈപ്പ് പയറാണ്. അപ്പോൾ ഇത് ഞാനൊരു 2-3 ട്രിപ്പ് വിളവെടുത്തതാണ്. അങ്ങനെ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും ഞാൻ വീണ്ടും നല്ല രീതിയിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നേ. പിന്നത്തേത് കണ്ടോ എൻ്റെ സുന്ദരി ചീര. ഞാൻ ചീര ഇതുപോലെ പാകിയിട്ട് പറിച്ച് നട്ടതാണ്. അപ്പം നമ്മൾ ഒന്നിച്ച് പാകി നിർത്തുവാണെങ്കിൽ ഒത്തിരി വലിപ്പം വെക്കുവോ, അതിന് എകരം പൊട്ടി തണ്ടുകളൊന്നും അങ്ങനെ ഉണ്ടാവുകയോ ഒന്നും ചെയ്യല്. അപ്പം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതുപോലെ പാകിയിട്ട് ഇങ്ങനെ അകത്തി അകത്തി അങ്ങനെ പറിച്ച് നട്ട് കൊടുക്കും. ഒരു ഏരിയ എടുത്തിട്ട് ഇതുപോലെ അങ്ങനെ പറിച്ച് നട്ട് കൊടുത്തപ്പോൾ കണ്ടോ നല്ല എകരങ്ങളൊക്കെ വന്ന് നല്ല വലിപ്പത്തിൽ ചുവടാണേലും ഇലയാണേലും ഒക്കെ നല്ല വലിപ്പം വെച്ച് കണ്ടിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു ഇതൊക്കെ ഇഷ്ടമില്ലാത്തവരെന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല.
ഇത്രയ്ക്ക് നല്ല എന്താണ് നമ്മുടെ സുന്ദരിച്ചീര ആണെങ്കിലും നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലുള്ള ഇതുപോലുള്ള വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തായാലും നമ്മളെപ്പോലുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കുമോ? അപ്പം നമ്മുടെ സുന്ദരിച്ചീര നല്ല സൂപ്പറായി വളർന്നു വന്നു. അതും എന്താണ് വിളവെടുക്കേണ്ട ടൈമൊക്കെ ആയി. അപ്പോൾ ഇതുപോലെ ഒരു 2-3 എണ്ണമൊക്കെ പറിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയണ്ടേ, ഇഷ്ടം പോലെ തോരൻ വെക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണേൽ ഇതൊന്നും എൻ്റെ അടുത്ത പ്രദേശങ്ങളിലൊന്നും അടുത്ത സ്ഥലങ്ങളിലൊന്നും ഇതുപോലുള്ള സുന്ദരിച്ചീരയൊന്നും ആർക്കും അങ്ങനെ നട്ടിട്ടോ വിളവെടുത്തിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്നോട് ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, നീ എന്താണ് ഇതിന് വളം കൊടുക്കുന്നത്, ഞാനൊക്കെ ചീര നട്ടിട്ടുണ്ടെങ്കിൽ ഇലയെല്ലാം പുഴു തിന്നുക, ഇങ്ങനെയൊക്കെ എന്നോട് ഓരോരുത്തർ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞു കൃഷിക്കാരിയാണല്ലോ, എന്താ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാക്കിലും ചട്ടിയിലും ഒക്കെ നട്ടിട്ടാണ് എൻ്റേതായ രീതിയിൽ ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലെ ഇപ്പം അതെല്ലാം സക്സസ് ആയതുകൊണ്ടാണ് ഇതുപോലെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞി എന്താ പറയുക ഇത്തിരി അധികമായിട്ട് നടാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ കണ്ടോ എൻ്റെ മുറ്റത്ത് എൻ്റെ തക്കാളി കണ്ടോ, എന്താ പറയണ്ടേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു. കാരണം ഒന്നും ഞാൻ നട്ട തക്കാളിയൊക്കെ ആണെങ്കിലും ഒന്നും വേര് ചീഞ്ഞ് പോകുമോ, അതുപോലെ തന്നെ ഇങ്ങനെ എന്താ കുരുടിച്ച് പോകുമോ, ഒന്നും അങ്ങനെ ചെയ്യാതെ എല്ലാം കായ്ച്ച് ഒരുപാട് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കായ. അപ്പം നമുക്ക് ദിവസം ഡെയിലി കൂടിപ്പോയാലൊരു 2ഓ 3ഓ തക്കാളിയൊക്കെ മതിയല്ലോ. അപ്പം എനിക്കിങ്ങനെ എന്നും തന്നെ ഇതുപോലെ പറിച്ചെടുക്കാനുണ്ട്. ഇപ്പം ഇത് പറിച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അടുത്ത കായ പഴുക്കും. പിന്നെ അതിനനുസരിച്ച് ഞാൻ വേറെയും എന്താ വെച്ചാൽ ചെറിയ ചെറിയ തൈകൾ നട്ടു കൊടുക്കും കേട്ടോ, ഓരോന്ന് കായ ഒക്കെ നമ്മൾ വിളവെടുപ്പ് കഴിയുമ്പോഴത്തേക്കും. പിന്നെ നമ്മുടെ പച്ചമുളക് കണ്ടോ, ഇത് ഞാൻ ചട്ടിയിൽ നട്ട പച്ചമുളക്, അതുപോലെ നമ്മുടെ ചട്ടിയിൽ നട്ട വെണ്ട ഒക്കെ കൊമ്പൻ വെണ്ടയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതും അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെണ്ടയാണെങ്കിലും നമുക്ക് പറിച്ചെടുക്കാം. പച്ചമുളകും അതുപോലെ തന്നെ ഒന്നിനും ഒരു പച്ചക്കറിക്കും എനിക്ക് പുറത്താന്ന് വെച്ചാൽ ഒരു പച്ചക്കറിയെന്ന് ഞാൻ അത്ര അഹങ്കാരത്തോടു കൂടി പറയുന്നില്ല കേട്ടോ. എനിക്ക് ഉരുളക്കിഴങ്ങും സവോളയും എനിക്ക് എന്തായാലും പുറത്തുനിന്ന് വാങ്ങണം. അപ്പം ബാക്കിയല്ല ഇത് കണ്ടോ, ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുത്തപ്പോൾ അതിൽ നിന്ന് കിളുത്ത് വന്നൊരു വെള്ളരി കിളുത്തിട്ട് അതിലും കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഞാൻ ചാക്കിനകത്ത് നമ്മുടെ സുന്ദരിച്ചീരയൊക്കെ പറിച്ച് നട്ടിട്ട് ഞാൻ മുറിച്ചെടുത്തതാണ്. പിന്നെ അത് വീണ്ടും തളിർത്ത് വീണ്ടും നമുക്ക് വിളവെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ സുന്ദരിച്ചീരയൊക്കെ ഇങ്ങനെ ഞാൻ പറിച്ച് നടുവായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയണ്ടേ, ഞാൻ ബോക്സിൽ കുറച്ച് നമ്മുടെ റെഡ് ചീര, ചുവന്ന ചീര ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു, അതും കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വെച്ചാൽ ഇത്തിരി കളറ് കുറവാണെങ്കിൽ നമ്മുടെ ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നട്ടത് കൊണ്ട് ഇതിനൊക്കെ ആൾക്കാർ ചീരയ്ക്കാണെങ്കിലും മറ്റുള്ള എൻ്റെ തക്കാളിക്കാണെങ്കിലും അതുപോലെ നമ്മുടെ വെള്ളരിക്കൊക്കെ ആൾക്കാർ വന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം കണ്ടോ നമ്മുടെ അതുപോലെ തന്നെയാണ് എൻ്റെ കോവലൊക്കെ ഞാനിങ്ങനെ കഴിഞ്ഞ വർഷത്തെ കമ്പ് കോതി വിട്ട് കയറ്റി വിട്ട് പന്തലൊക്കെ ഇട്ട് കൊടുത്തണം. അതൊക്കെ നല്ലതുപോലെ കായൊക്കെ ആയിട്ടുണ്ട്, ഞാൻ വിളവെടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പച്ച വഴുതന അത് ഞാൻ വിളവെടുത്ത് വീണ്ടും നമ്മുടെ വളങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് അടുത്ത വിളവെടുപ്പിന് റെഡിയായി വരുന്നുണ്ട്. നിറച്ച് കായും പൂവും ഒക്കെ ആയിട്ട്. അതൊക്കെ ഞാൻ ചാക്കിലാണ് നട്ടേക്കുന്നത്. പിന്നെ വിത്തിനുള്ളത് ഞാൻ വേറെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിളവെടുപ്പ് ഒക്കെ ആകുമ്പോഴത്തേക്കും അടുത്ത തൈകളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നു. പച്ചമുളകൊക്കെ ആണെങ്കിലും ഒന്ന് കായ്ക്കുമ്പോഴത്തേക്കും അടുത്തത് ഞാൻ എന്താ പറയണ്ടേ പൂവിടാറൊക്കെ റെഡിയാക്കി അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ സുന്ദരിച്ചീര ഞാൻ കുറച്ച് നമ്മളെ വിത്തിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് 4 എണ്ണം വീതം ഞാനൊരു ചാക്കിൽ നട്ടു കൊടുത്തായിരുന്നേ. അപ്പോൾ അതിൽ 3 എണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാ ചാക്കിലും ഓരോന്ന് റെഡിയാക്കി നിർത്താതെ എനിക്ക് വിത്തിനെടുക്കണം. പിന്നെ ഇത് കണ്ടോ നമ്മുടെ നീലയമരി. അപ്പോൾ നമ്മുടെ മുടി കറുപ്പിക്കാനും അതുപോലെ നമുക്ക് എണ്ണ കാച്ചാനൊക്കെ വേണ്ടിയിട്ട് അതും എൻ്റെ മുറ്റത്ത് തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ റെഡ് ചീരയുടെ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതായിരുന്നേ. മറ്റുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഇപ്പോൾ എന്നെക്കാളും വളർന്നു ചീര, അത്രയും പൊക്കത്തിലായി. എല്ലാം നല്ല പൂവൊക്കെ ഇട്ട് ഇനി കട്ട് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ നമ്മുടെ കുമ്പളം കണ്ടോ, കുമ്പളമാണേലും പടർന്ന് കയറി വരുന്നതേ ഉള്ളേ. അപ്പം നിങ്ങൾക്ക് പന്തൽ കണ്ടാലറിയാം എൻ്റേതായ രീതിയിലുള്ള പന്തലാണ്. നല്ല വലിപ്പമുള്ള പന്തലോ അങ്ങനെയൊന്നും അല്ല, ഞാൻ തന്നെ റെഡിയാക്കി ഇട്ടത് കൊണ്ട് പന്തലിന് അത്ര ഭംഗിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കുഞ്ഞ് പന്തലാണ്. അപ്പോൾ എനിക്കിതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുമ്പളത്തിൻ്റെ ഇലയും മത്തയുടെ ഇലയൊക്കെ തോരൻ വെച്ചാൽ. അപ്പോൾ അതും കായ്ക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ ചുരയ്ക്കാന്ന് പറയുന്ന ഉണ്ടല്ലോ, അതാണ്. അതും ഇതുപോലെ ഞാൻ 2 മൂട് നട്ട് നമ്മുടെ പന്തലിലോട്ട്, അതായത് നമ്മുടെ കുമ്പളത്തിൻ്റെ പന്തൽ ഇത്രയും കൂടി ഞാൻ വലിപ്പം കൂട്ടി കൊടുത്തു. അപ്പോൾ പന്തൽ ഒത്തിരി ഇടാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അതിലോട്ട് ചേർത്ത് ഞാൻ 2 തൂണും കൂടെ ഇങ്ങനെ നാട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 തൂണും ഇനി അതിലേക്ക് കമ്പുകളൊക്കെ വെച്ച് കെട്ടിയിട്ട് വേണം നമ്മുടെ ചുരക്കായെ ഒന്ന് പടർത്തി വിട്ട് കൊടുക്കാൻ. അങ്ങനെ ഞാൻ ചെയ്തു. പിന്നെ ഇതുപോലെ കണ്ടോ എൻ്റെ വഴുതനയൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഓരോന്ന് വിളവെടുക്കുമ്പോഴത്തേക്കും അടുത്ത സ്റ്റെപ്പായിട്ട് ഞാനിങ്ങനെ തൈകൾ നട്ട് വളർന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മത്ത ഒരു 3-4 മത്തങ്ങ ഞാൻ പറിച്ചെടുത്തേ. ഇപ്പം ഇങ്ങനെ ചെറുതായി കായൊക്കെ ആയി വരുന്നുണ്ട്. 4 എണ്ണം ഞാൻ പറിച്ചെടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ മത്തങ്ങായും ഉണ്ട്. ഇതുണ്ടോ നമ്മുടെ വഴുതനയൊക്കെ ആണെങ്കിലും പൂവിട്ടൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ പാകി നിർത്തിയേക്കുന്നതാണ് ഈ ഡിഷിനകത്ത്. ഞാൻ ആവശ്യാനുസരണം പറിച്ച് എൻ്റെ ടൈം പോലെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നട്ടും കൊടുക്കും. അതുപോലെ നമ്മുടെ വെണ്ട കണ്ടോ, ഡെയിലി എന്താ പറയണ്ടേ എനിക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ വെണ്ടയിൽ നിന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെണ്ടയ്ക്ക പറിക്കുന്നതിനനുസരിച്ച് നമ്മൾ വളങ്ങളും കൂടെ ചേർത്ത് കൊടുത്തെങ്കിലേ നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടോ ഞങ്ങളെ ബ്ലോക്ക് ചീര എന്ന് പറയുന്നത്, പച്ചച്ചീര. അപ്പോൾ ഇത് നല്ല രസമാണ് തോരൻ വെക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഒട്ടുമിക്ക എന്താണ് റെഡ് ചീര, സുന്ദരി ചീര, ബ്ലോക്ക് ചീര, മത്തയില, കുമ്പളത്തിൻ്റെ ഇല, ഇലക്കറികളിൽ തോരൻ വെക്കാനുള്ള അത്യാവശ്യത്തിനുള്ള ഇലക്കറികളും തന്നെ എൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ പാവലാണെങ്കിൽ ഞാൻ നട്ട് കൊടുത്തിട്ട് എനിക്ക് പന്തലിൻ്റെ ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പന്തലിടാനുള്ള സാധനങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഞാൻ ഞെരി കുത്തി കൊടുത്തിട്ട് ആ കമ്പ് വഴിയൊക്കെ ഇതുപോലെ പടർത്തി കയറ്റി കൊടുത്തതാണ്. അതുപോലെ എനിക്ക് ഈ രണ്ടെണ്ണാണെങ്കിലും എനിക്ക് തോരൻ വെക്കാൻ അത്രയും മതി. അപ്പം എൻ്റെ ആവശ്യത്തിനുള്ള പാവയ്ക്ക് എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ പച്ചമുളക് തൈയാണേലും കായ്ച്ചതുകൊണ്ട് ഞാൻ അടുത്തത് കായാവാനും അതുപോലെ പൂവിടാനുള്ളതും അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എന്നത് ഇത്തിരി ഇത്തിരി സ്ഥലത്തൊക്കെ ഞാൻ ചെയ്ത് കൊടുത്ത്. അപ്പോൾ എനിക്കൊന്നും എൻ്റെ അടുക്കളയിലെ വേസ്റ്റോ കഞ്ഞിവെള്ളം ഒന്നും ഞാൻ കളയാറില്ല. എല്ലാം എൻ്റെ ചെടികൾക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ റെഡ് ചീര ആണെങ്കിലും ഞാൻ പാകി നിർത്തിയിട്ടുണ്ട്. കുറച്ചിനി പറിച്ച് നടാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ നിലത്ത് നട്ട പച്ചമുളകാണെങ്കിലും കുറേ ഞാൻ പറിച്ചു, കുറേ പറിച്ച് ഞാനിതുപോലെ പുറത്ത് ആൾക്കാർക്കൊക്കെ കൊടുത്തു. ഇനിയും ഇഷ്ടംപോലെ പറിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അടുക്കളത്തോട്ടത്തിലെ എല്ലാ ഏകദേശമുള്ള എല്ലാം ഇനിയും ഉണ്ട്. ടെറസിൻ്റെ മുകളിൽ മുന്തിരിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ ടൈം കുറേ ആകും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മടുപ്പാകും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എൻ്റെ മുന്തിരിയോ കുറ്റിമുരിങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ടെറസിൻ്റെ മുകളിലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കണ്ടോ, അതുപോലെ തന്നെ ഞാൻ ഒറ്റ ഒരു മൂട് കൊണ്ടോട്ട് ഇതും ശരിയാകുമോ എന്നറിയത്തില്ലായിരുന്നു. ഞാൻ ബത്തക്കയുടെ തൈ നട്ടതാണ്. അപ്പോൾ അത് കണ്ടോ, അതേ രണ്ടെണ്ണം ഉണ്ടായി വന്നിട്ടുണ്ട്. വലിപ്പമൊക്കെ ഇങ്ങനെ വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര വെയിലായതുകൊണ്ട് ഇങ്ങനെ ഇലയൊക്കെ ഇട്ടങ്ങനെ മൂടി വെച്ചേക്കുവാണ്. അപ്പം ഇതും ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ ഒരുവിധപ്പെട്ടതെല്ലാം വേണമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം നട്ട് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് പച്ചമുളകിനൊക്കെ ആണെങ്കിലും എനിക്കിപ്പോൾ ഇതൊക്കെ പഴുത്ത് ഉണക്കി എൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഉണ്ടാക്കാനും ഒക്കെ എനിക്കിത് മതി. ഞാൻ എങ്ങനെയാണ് മുന്നേ മുളക് പൊടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ളതായി, പച്ചമുളകിൻ്റെ ആവശ്യത്തിനുള്ളതുമായി, അങ്ങനെ ഇതുപോലെ എല്ലാവരുടെയും എന്താണ് കുഞ്ഞു കുഞ്ഞു അടുക്കളത്തോട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ടോയെന്നും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചട്ടിയിലും അതുപോലെ നിലത്തും എന്താ പറയണ്ടേ, ഇത്തിരി ഇത്തിരി സ്ഥലം കിട്ടുന്നിടത്തൊക്കെ എന്നെപ്പോലെ കൃഷി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടാകും. അപ്പോൾ ഇത് നമ്മുടെ എന്താണ് പീച്ചിലിങ്ങ ആയിരുന്നേ. അപ്പോൾ എന്താ പറയണ്ടേ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായിപ്പോയി. എന്നാ വെച്ചാൽ ഇതും ഒരുപാട് കായുണ്ടായി വന്നതാണ്. അപ്പോൾ ഇതിനെനിക്ക് പന്തലിട്ട് കൊടുക്കാനുള്ള സൗകര്യക്കുറവുകൊണ്ട് ഞാനിങ്ങനെ ഒരു കമ്പ് കുത്തി ഞെരി കുത്തി കൊടുത്തതാണ്. അപ്പോൾ അതുവഴി എല്ലാം പടർന്ന് കയറി ഒരുപാട് കായ ഉണ്ടായി. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യുക, ആ കായയുടെ വെയിറ്റ് കൊണ്ടിട്ട് എൻ്റെ ഞെരി ഒടിഞ്ഞു പോയി. അപ്പം ഞാനൊരു ദിവസം രാവിലെ വെള്ളമൊഴിക്കാൻ വരുമ്പോൾ എല്ലാം കൂടെ താഴെ കിടക്കുന്നു. പക്ഷേ താഴെ കിടന്നാലും കായൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഉള്ള കായൊന്നും പോയൊന്നുമില്ല. നല്ല വലിപ്പമുള്ള പീച്ചിലിങ്ങായുമായിരുന്നു.
എന്തായാലും എന്താ പറയണ്ടേ, അതിൽ നിന്ന് എനിക്ക് അതിൻ്റെ ചുവടൊന്നും അങ്ങനെ ഇളകി പോവുകയൊന്നും ചെയ്തിട്ടില്ല. കമ്പ് മാത്രം ഒടിഞ്ഞങ്ങ് പോയി. പിന്നെ ഞാൻ നോക്കുമ്പോൾ അതൊന്ന് പൊക്കി ഒക്കെ വെക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്. എന്നാലും ഞാൻ ഒരുവിധം ഒക്കെ പൊക്കി വെച്ചു. ഇങ്ങോട്ട് അതിൽ നിന്നും കായ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഞാൻ ഒരു ദിവസം രാവിലെ വെള്ളം നനയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞ് പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടിരുന്ന എൻ്റെ പച്ചക്കറികളാണ്. പച്ചക്കറികളിൽ കുറച്ചാണിത്. ഇപ്പോൾ പച്ചമുളകും അങ്ങനെയുള്ളതൊന്നും ഞാൻ പറിച്ചിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കുറച്ച് വെള്ളരിക്ക പറിച്ചു. അതുപോലെ വിളവെടുക്കാറായത് തക്കാളി ആണെങ്കിൽ പഴുത്തതുണ്ടായിരുന്നു. അതുപോലെ വഴുതനങ്ങ മൂത്തതുണ്ടായിരുന്നു, കുറച്ച് ചീര. അപ്പം ഇത്രയും ഇന്നലെ വൈകുന്നേരം എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും സാധനം വേണമെന്ന്. അപ്പോൾ രാവിലെ ഹസ്ബൻഡ് പോകുന്ന വഴിക്ക് ഞാനത് വണ്ടിക്ക് അങ്ങനെ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ വെള്ളരിക്കായും തക്കാളിയും ചീരയും അതുപോലെ വഴുതനങ്ങയും ഒക്കെ പറിച്ചിങ്ങെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങ് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുവാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ എന്താണ് അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവർക്ക് ഇതുപോലെ നമ്മുടെ മുറ്റത്തൊരു കുഞ്ഞ് അടുക്കളത്തോട്ടം കൂടി ഉണ്ടെങ്കിൽ അതിൽ നിന്നും തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത്. അങ്ങനെ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടിയ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചാക്കിലും ബക്കറ്റിലും ഒക്കെ ചെയ്ത് ചെയ്ത് ഇതുപോലെ ഇത്തിരി സ്ഥലത്തൊക്കെ നട്ടി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇതുപോലെ ചെയ്യാനുള്ള മനസ്സും നിങ്ങൾ ഓരോരോ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റ് വഴി അറിയിക്കുമ്പോഴൊക്കെയാണ് എനിക്ക് ഇനിയും ഇനിയും ചെയ്യണം എന്നുള്ളൊരു പ്രേരണ. അപ്പോൾ നമുക്ക് ഈ എന്താണ് വെള്ളരിക്ക എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. വെച്ചാൽ എനിക്ക് വിത്തിനും വേണം കറി വെക്കാനും വേണം. അപ്പോൾ ഇതെടുത്ത് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് കൊടുത്തു വിടാം. അപ്പോൾ എന്താ പറയണ്ടേ, ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയത്തെ എൻ്റെ എന്താ പറയണ്ടേ കുഞ്ഞു കൃഷിയുടെ വിജയം. അപ്പോൾ ഓക്കെ, thank you.